ഏഹ് പിള്ളേരുടെ കൂടെയുള്ള ഒരു ഒരു കുട്ടികളുടെ കൂടെ കഴിഞ്ഞ അടുത്തൊരു കുട്ടികളുടെ കൂടെയുള്ള സെറ്റപ്പ് വന്നേക്കാണ്.
അതെ അതെ, കുട്ടികളുടെ കൂടെ അല്ലെങ്കിലും വലിയ താല്പര്യമാണ് നമുക്ക് ഏഹ്, സംസാരിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അവസരം കിട്ടുമ്പോഴത്തേക്കും ഒരിക്കലും വിടാറില്ല. തുടക്കം എനിക്ക് തോന്നുന്നത് ആൻമറിയ കലിപ്പനാണ്. ആ സിനിമ തൊട്ടാണ് ഈ കുട്ടികളായിട്ട് കൂടുതൽ കുട്ടികളുടെ പടങ്ങളിൽ എന്നെ വിളിച്ചു തുടങ്ങിയത് ഇൻഫാക്ട്. പിന്നെ കോലുമിഠായി, ആം, മാളികപ്പുറം,
പല്ലുട്ടി.
പല്ലോട്ടി വന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ sthanarthi Sreekuttan. Sthanarthi Sreekuttan ആണ് ഏറ്റവും കൂടുതൽ പിള്ളേരുമായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്. അതൊരു ഭയങ്കര ഇത് നമ്മുടെ വൺ ഓഫ് the hero ആണ്. അപ്പം ആ, ഭയങ്കര രസമായിരുന്നു പിള്ളേരുടെ കൂടെ.
ഇതില് റോള് ഒരു അടിപൊളി റോളാണ്, ഒരു ഇലുമിനാറ്റി.
ആ ഇലുമിനാറ്റി പരീഷ്, ഇലുമിനാറ്റി പരീഷ്. എനിക്കത് lucifer ഇൻ്റെ അകത്തുനിന്ന് ആ, അവർക്ക് ഐഡിയ കിട്ടിയത്, അങ്ങനെയാണ് ആ പേര് ഇട്ടത്. അത് ഒരു ഇയാളൊരു ബേസിക്കലി കാർപ്പൻ്ററാണ്. കുട്ടികളുടെ മറ്റേ ഒരു മുതിർന്ന ചേട്ടനുണ്ടല്ലോ, എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്നതും ചെറിയ ഉടായിപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആ ടൈപ്പുള്ളൊരു ഒരു ആ, ആളാണ്.
അതെ. ഈ കുട്ടികൾ എങ്ങനെയുണ്ട്, പുതിയ പിള്ളേര്?
അടിപൊളിയല്ലേ? ഇപ്പൊ ഈ പല്ലോട്ടിലായാലും ആ, സ്ഥാനാർത്ഥി ശ്രീകുട്ടനിലായാലും ഭയങ്കര വെച്ചാൽ ഇവര് ഭയങ്കര സ്പോണ്ടേനിയസ് ആണ്. മുതിർന്നവരാകുമ്പോഴത്തേക്കും സ്പോണ്ടേനിയസ് ആയിരിക്കും, പക്ഷേ ഇവർ ഭയങ്കര സ്പോണ്ടേനിയസ് ആണ്. അപ്പൊ നമുക്ക് ഏഹ്, ഇവരുമായിട്ട് പെർഫോം ചെയ്യുമ്പോഴത്തേക്കും ഒരു ചെറിയ ഭയം ഉള്ളിൽ എപ്പോഴും കാണും. എനിക്കിപ്പോൾ ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് തന്നെ ഭയങ്കര ഭയമാണ് ഇവരുമായിട്ട് അഭിനയിക്കുമ്പോഴത്തേക്ക്. കാരണം നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഇവർ പറയും, ആഹ്, അവിടെ നമുക്ക് റിക്കവർ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മളാണ് പറയണമെങ്കിൽ ഇവരെ ഓട്ടോമാറ്റിക്കലി റിക്കവർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആഹ്, എന്താണ് ഭയങ്കര ഭയങ്കര സ്പോണ്ടേനിറ്റിയാണ് പിള്ളേർക്ക്. ആൻഡ് ഭയങ്കര പ്രസൻസ് ഓഫ് മൈൻഡും. പിന്നെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ ഉടനെ അത് ആഹ്, എന്താണ് ഭയങ്കരമായിട്ടത് ക്യാപ്ചർ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്യാന്നൊക്കെ ഉള്ളത് അത് മിടുക്കന്മാരാണ്, മിടുക്കന്മാരും മിടുക്കിമാരുമാണ്.
മിടുക്കന്മാരാ. അവര് അടുത്ത ഭസ്മൻ ടീമില്.
അതെ, ബസ്മൻ ടീമിൻ്റെ ആ ഒരു ടീമിൻ്റെ കണ്ടല്ലോ, ഭയങ്കര പല പല ഗ്രൂപ്പ്സാണ് ഈ സിനിമയിൽ.
ആ
ശ്രീകുട്ടൻ്റെ ഒരു ടീം, അതിനകത്ത് പൃഥ്വി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്യുന്ന, prithviraj എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്യുന്ന, മറ്റേ അനൗൺസൊക്കെ ചെയ്യുന്ന അവനൊക്കെ ചുമ്മാ പൊളിച്ചിരിക്കുകയാണ്.
ആ
ഞാൻ ഓർമ്മ ഓർമ്മ വന്നപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ എല്ലാ പിള്ളേരും അടിപൊളിയാണ്, അടിപൊളി.
ഓക്കെ.
പിന്നെ പടം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നെന്ന് പറയുന്നതിലാണ് ഒരുപാട് സന്തോഷം. സാധാരണ പിള്ളേർ പ്രൊട്ടഗനിസ്റ്റായിട്ട് അഭിനയിക്കുന്ന പടങ്ങൾക്ക് തിയേറ്ററിലേക്ക് അങ്ങനെ ആൾക്കാർ വരല് കുറച്ച് ദുർലഭമാണ്. പക്ഷെ ഇത് നമുക്ക് സുലഭമായിട്ട് അത് പല്ലോട്ടി ഒരു ബെഞ്ച് മാർക്ക് ഉണ്ടാക്കി വെച്ച കാരണം അത് ഉറപ്പായിട്ടും സ്ഥാനാർത്ഥി ശ്രീകുട്ടന് ഒരു അത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്നുണ്ട്.
അത് ആൾക്കാർക്ക് ആ, പിന്നെ പടവും നല്ലതാകുമ്പോഴത്തേക്കും പിന്നെ ഡെഫിനറ്റ്ലി അത് വർക്കൗട്ട് ആവും. ഇന്നിപ്പം നമ്മൾ പ്രതീക്ഷിച്ചില്ല, പക്ഷേ എറണാകുളത്ത് തന്നെ മൂന്നാല് ഷോസ് നമുക്ക് ഹൗസ്ഫുള്ളായി. അപ്പം അതൊരു നല്ല സൈനാണ് ആക്ച്വലി. ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങനെ ആ, വലിയ ആ, പേരുകളില്ലാത്ത, ഇപ്പം ഡെബ്യൂട്ടൻ്റ് ആണ് ഡയറക്ടർ, പ്രൊഡ്യൂസേഴ്സ് ഡെബ്യൂട്ടൻസ് ആണ്, റൈറ്റേഴ്സ് ഡെബ്യൂട്ടൻസ് ആണ്.
കാണിക്കാം.
പിന്നെ ആകെ ഞങ്ങൾ കുറച്ച് പേര്, ഇപ്പം ജോണി ചേട്ടൻ, അജു, ആഹ് അങ്ങനെ കുറച്ച് പേരാണ് ആഹ് പിന്നെ പരിചിതമായിട്ടുള്ള കുറച്ച് ആൾക്കാർ അഭിനയിച്ചിരിക്കുന്നത്. ബട്ട് ബാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ പുതുമുഖങ്ങൾ അല്ലെങ്കിൽ റിലേറ്റീവ്ലി പുതുമുഖങ്ങളായിട്ടുള്ള ആൾക്കാരാണ്.
Thanks.
ഇപ്പം അതിനെക്കാട്ടും നല്ലതാണ്.